ഹായ്, എല്ലാവർക്കും നമസ്കാരം. ചെറിയ ചെറിയ തിരക്കുകൾക്കിടയിൽ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം മിസ്സാവുന്നുണ്ട്. അന്നേരം ഇന്ന് ഞാനൊരു സ്ഥലം വരെ പോവാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ കഴിഞ്ഞ കൊല്ലം പരിചയപ്പെട്ടാണ് സന്ദീപേട്ടനെ. അന്നേരം സന്ദീപേട്ടൻ്റെ തുണിക്കടയിലോട്ടാണ് ഞാനിന്ന് പോകുന്നത്. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ആഗ്രഹം ആയിരുന്നു, അതായത് എൻ്റെ രണ്ട് വല്യമ്മമാർക്കും, അതായത് അച്ഛൻ്റെ അമ്മയ്ക്കും അമ്മയുടെ അമ്മയ്ക്കും. അപ്പോൾ അമ്മയുടെ അമ്മ ഓർമ്മയായിട്ട് രണ്ട് വർഷം കഴിഞ്ഞു. അപ്പോൾ അമ്മയുടെ അമ്മയ്ക്ക് അതായത് അവിടെ മേടിച്ചു കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാനിന്ന് സന്ദീപേട്ടൻ്റെ തുണിക്കടയിലോട്ട് പോവാണ്. തുണിക്കടയിൽ നിന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക്, അതായത് ഞാൻ എപ്പോഴും വീഡിയോ കാണിക്കുന്ന ഗ്രാൻഡ് മദറിന് ഒരു ഓണക്കോടി, അതായത് ഞാൻ മേടിക്കാൻ പോവാണ്. അപ്പോൾ ഓണക്കോടിയുടെ വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ലെങ്ത് കുറച്ച് ലെങ്ത് കൂടിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ ലെങ്ത് കൂടിയ വീഡിയോ ആയത് തന്നെ എല്ലാവരും കാണണം, ആ ഒരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. ഇത് സന്ദീപേട്ടൻ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഗിഫ്റ്റ് തന്നാണ്. ഞാനങ്ങനെ ഇടാറില്ല, എനിക്ക് അതായത് പുതിയതൊന്നും നമ്മൾ അടുത്തൊന്നും പോകുമ്പോൾ ഞാനങ്ങനെ ഇട്ട് കളയാറില്ല. ഇത് ഞാനിന്ന് ഇടാൻ വേണ്ടി എടുത്തു പുറത്തോട്ട് പോകുന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് പിന്നെ ബാക്കിയുള്ള അവിടുത്തെ തുണി എടുക്കുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. പിന്നെ എന്തായാലും ഇത് ലെങ്ത് കൂടിയ വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. എന്തായാലും നമുക്ക് വല്യമ്മക്ക് എടുക്കുന്ന ഓണക്കോടിയും കൂടെ കാണാം. എന്നിട്ട് വേണം എനിക്ക് വൈകുന്നേരം അങ്ങോട്ടും കൂടെ പോയിട്ട് കൊണ്ടു കൊടുക്കണം. ബായ്, കൂടുതൽ വിശേഷങ്ങൾ പിന്നെ പറയാം. അങ്ങനെ നമ്മൾ സന്ദീപേട്ടൻ്റെ കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഭീമനടി രണ്ടാം നിലയിലാണ്. ഞാൻ എന്തായാലും പോവാം കേട്ടോ, പോയിട്ട് നമുക്കവിടെ നോക്കിയെടുക്കാം എന്നാ വേണ്ടത്. അങ്ങനെ ഞാൻ കടയിലെത്തിയിട്ടുണ്ടേ.
ഇത് നമ്മള് സെറ്റ് ആയിട്ടല്ല, പിന്നെ സിംഗിളായിട്ട് പറഞ്ഞതാണ്.
സന്ദീപേട്ടാ, സന്ദീപേട്ടാ തിരക്കാ?
രഘു ഏ
ആ അതെ, ഇന്ന് സന്ദീപേട്ടൻ്റെ കടയിൽ ഞാൻ വന്നു.
ആ ആ
എന്നല്ല എപ്പോ വിളിച്ചിട്ടില്ല വരുന്നേ. ഇന്ന് എനിക്ക് എൻ്റെ അച്ചമ്മക്ക് ഒരു ഓണക്കോടി തരണം.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
പിന്നെ നീ ചോറ് കഴിച്ചാ?
ചോറെല്ലാം വരുന്ന വഴിക്ക് വെച്ചു.
ഇന്നൊരു പിന്നെ സെക്കൻഡ് കാണിച്ചു വീഡിയോ.
ആ അന്നേരം സന്ദീപേട്ട എനിക്ക് എൻ്റെ അച്ചമ്മ കൊടുക്കാനാണ്. എനിക്ക് ഇതിന്ന് ഇത് ക്വാളിറ്റി വില കുറഞ്ഞാൽ മതി, ഒരു സെറ്റ് മുണ്ട് വേണം.
ഇത് നല്ല ടിഷ്യൂൻ്റെ.
ആ കൂടിയാക്കി നമുക്ക് പിന്നെ മേടിക്കാം.
എടാ നീ ആ നീ നേരത്തെ വന്നപ്പോൾ തിരക്കായിരുന്നു കേട്ടോ, അവിടെ അധികം സംസാരിക്കാൻ പറ്റുന്നു.
ആ ആ ഇതാണ് നമ്മുടെ സന്ദീപേട്ടൻ.
പിന്നെ
ഞാൻ ഓൾറെഡി ഒക്കെ കാണിച്ചിരുന്നു, വീഡിയോയിലെല്ലാം കണ്ടിരുന്നു.
ഇതുവരെ എനിക്ക് ഇതുണ്ടോ, ഇതൊരു മുന്നൂറ് റേഞ്ച് വരുന്ന സിംഗിളിൻ്റെ സെറ്റ് ഉണ്ട്. പിന്നെ ഗോൾഡൻ കരയൊക്കെ വരുന്നുണ്ട്, മുന്നൂറ് രൂപ റേഞ്ച് വരുന്നത്.
ആ
പിന്നെ പിന്നെ കളർ ചേഞ്ച് ഉണ്ട്, ഇഷ്ടംപോലെ കളറുണ്ട്. ഞാനിപ്പോൾ കുറച്ച് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്.
കളർ ചേഞ്ച് ഉണ്ടല്ലേ.
സിൽവർ ഉണ്ട്. സെറ്റ് സാരി വേണ്ടടാ.
സെറ്റ് സാരി വേണ്ട.
ഇത്
ഇത് ഇത് ഫസ്റ്റ് ടൈം
ഇത് ഫുൾ ടിഷ്യൂ കേട്ടാ, ഒരു അഞ്ഞൂറ്റി ചില്ലറ വരുന്നത് ഉണ്ടോ.
അതല്ലേ.
ഫുള്ള് ചെണ്ടൊക്കെ വരുന്നുണ്ട്, നല്ല സാധനം അടിപൊളി. എൻ്റെ പ്രായമില്ല അമ്മേനെ.
ഞാൻ വീഡിയോയിൽ അങ്ങനെ അവർ വരില്ല കേട്ടാ. ഞാനിതൊക്കെ ഉടുത്തൊരു ഫോട്ടോയിൽ എടുപ്പിക്കാൻ വേണ്ടി ഉള്ളൊരു സംവിധാനത്തിലുള്ള. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല.
ഇത് ഞങ്ങൾക്ക് എടുക്കാം.
അതാണ് ധർമ്മസങ്കടം. അവർ ഫോട്ടോയ്ക്കും വീഡിയോക്കൊന്നും നിൽക്കൂല.
പിന്നെ പ്രിന്റ് ഒന്നും വേണ്ടടാ.
വേണ്ട വേണ്ട.
ഇത് പോരെ, ഇത് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഗോൾഡ് വരെ പോരെ.
ആ ഗോൾഡ് കാര്യം ഇതാ ഇങ്ങനത്തെ ചേരുന്നത്, അതാ കൊണ്ടാ ഞാൻ ചൂസ്.
അല്ല പിന്നെ അല്ല ഇത് ഇത് വേണോ? ഈ കളർ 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 വേണോ?
അല്ലല്ല, ചേരുന്ന ഇങ്ങനത്തെയാ. ഇതാ ഞാൻ ചൂസ് ചെയ്യാൻ കാരണം.
ആ ഇത് നല്ല രസമുണ്ടാവും.
ഇത് സിംഗിളാണേ, ഒരു മുന്നൂറ് റുപ്യ റേഞ്ച് വരുന്നുണ്ട്.
ആ
ഇതല്ല
കര ഇതാ ചേരുന്നത് പുള്ളിക്കാരി.
ആ ഗോൾഡ് എടുത്തോ ഉണ്ടാ
ആ കണ്ടോ, ആ ഇങ്ങനത്തെ കരയാ ചേരുന്നത് ഉണ്ടാന്ന് പിന്നെ.
രസമല്ലേ?
ആ അന്നേരം നമ്മുടെ വീഡിയോ ഇനി നീട്ടിക്കൊണ്ട് പോയാൽ ലെങ്ത് കൂടും.
ആ
അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ കട ഞാനൊന്ന് കാണിച്ചു തരാം ജസ്റ്റ്. ഓക്കെ, ഇന്നെന്തായാലും എൻ്റെ യാത്ര അങ്ങോട്ട് തന്നെയാണ്. ഇത് കൊണ്ടു കൊടുക്കണം. എനിക്ക് ഓണത്തിൻ്റെ ടൈമിൽ തിരക്കാണ്, ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇത് കൊണ്ടു കൊടുക്കാനും മേടിക്കാനും സമയമില്ല.
ഉം. ഉം. ഉം.
ഞാൻ ഓണത്തിൻ്റെ ടൈമിൽ നമുക്കൊരു കയറി താമസമുണ്ട്, അതിന് വിളിച്ച ഫ്രണ്ടിൻ്റെ അടുത്താണ്.
ആ ഉം.
അപ്പോൾ അങ്ങോട്ട് പോവാം.
ഇത് ഗോൾഡ് എടുത്ത വരാം നമുക്ക്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ മേടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് പ്രേക്ഷകർ ആ എന്നാൽ ആയിക്കോട്ടെ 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 സന്ദീപ് ഏട്ടാ, എന്നാൽ പിന്നെ ഇനിയും എനിക്ക് വരണം.
നീ നീ കുറച്ചേരായി വെയിറ്റ് ചെയ്യുന്നില്ല എന്നെ, ഞാൻ തിരക്കാണ്. ആ Okay okay.
അപ്പോൾ പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. Okay bye. ഇപ്പോൾ ബൈ പറയാണ്.